നമസ്കാരം, V M T V news ചാനലിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഗുഡ് മോർണിംഗ് കേരളയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജൂലൈ പതിനാല് എന്ന സുന്ദരമായിട്ടുള്ള ദിനം പിറവിയെടുത്തിരിക്കുന്നു. നമുക്ക് അറിയാം, ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഓരോ ആ, പുത്തൻ പുതിയ പ്രതീക്ഷകളുമായിട്ടാണ് ഓരോ വ്യക്തികളുടെയും ജീവിതം ആരംഭിക്കുന്നത്. നമുക്കറിയാം, പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഈ ഒരു ദിനത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളും കാഴ്ചകളും എല്ലാം പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്, അല്ലെങ്കിൽ ഈ ദിവസവുമായി ബന്ധപ്പെട്ട പ്രത്യേകതകളെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തുകയാണ് ഗുഡ് മോർണിംഗ് കേരള എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ. അപ്പോൾ എല്ലാവരും ആ, ചായയൊക്കെ കുടിച്ച് വളരെ ഹാപ്പി ആയിട്ട് ഹാപ്പി മൂഡിലിരിക്കുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തുടങ്ങാണ് ഗുഡ് മോർണിംഗ് കേരളയിലേക്ക്. ഒരിക്കൽ കൂടി V M T V news channel എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം.
എല്ലാ വർഷവും ജൂലൈ പതിനാലിന് ബാസ്റ്റിൻ ദിനം ആഘോഷിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂലൈ പതിനാലിന് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ വഴിത്തിരിവായ ബാസ്റ്റിലിലെ കൊടുങ്കാറ്റിന്റെ വാർഷികമാണ് ഈ ദിനം. ജെയിൻ ഗൂഡാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആളുകൾ രണ്ടായിരത്തി പതിനെട്ടിൽ ലോക ചിമ്പാൻസി ദിനം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂലൈ പതിനാലിന് ഡോക്ടർ ജെയിൻ ഗൂഡാൽ ആദ്യമായി ടാൻസാനിയയിലെ ഗോംബെ സ്ട്രീം ദേശീയ ഉദ്യാനത്തിൽ കാലുകുത്തിയ ദിനത്തിന്റെ വാർഷികമായതിനാലാണ് ഈ സുപ്രധാന സംഭവം ഈ തീയതിയിൽ ആഘോഷിക്കുന്നത്. ഡോക്ടർ മൂന്ന് പതിറ്റാണ്ടുകളായി ഈ ബുദ്ധിജീവികൾ അധിവസിക്കുന്ന അതുല്യമായ സമൂഹങ്ങളെക്കുറിച്ച് അതിശയകരമായ ഉൾക്കാഴ്ചയാണ് നൽകിയിരിക്കുന്നത്. ജൂലൈ പതിനാലായ ഇന്ന് നമുക്ക് കുറച്ച് ഭക്ഷണ വിശേഷങ്ങളിലേക്ക് കടക്കാം. ബർഗർ കഴിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും, അല്ലേ? പുതിയ കാലത്തെ കുട്ടികൾ പ്രത്യേകിച്ചും. അവരുടെ ഇഷ്ടഭക്ഷണങ്ങളിൽ ഒന്നായിരിക്കും ബർഗർ. ഒരു ചീസ് അടങ്ങിയ ബർഗർ എത്ര കാലം കേടുകൂടാതെ നിൽക്കും? മാക്സിമം പോയാൽ ഒരു ദിവസമല്ലേ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. മുപ്പത് വർഷം വരെ കേടുകൂടാതെ ഇരിക്കുന്ന ബർഗർ ലോകത്തുണ്ടെന്നാണ് റിപ്പോർട്ട്. അവിശ്വസനീയമല്ലേ? എന്നാൽ ഇതൊന്ന് കേട്ടു നോക്കൂ. ദീർഘകാലം കേടുകൂടാതെ നിൽക്കുന്ന ബർഗറുകൾക്ക് പ്രസിദ്ധമാണ് മക്ഡൊണാൾഡിന്റെ ക്വാർട്ടർ പൗണ്ടർ ബർഗറുകൾ. അമേരിക്ക ബിൽ ക്ലിന്റൺ ഭരിക്കുന്ന കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഓസ്ട്രേലിയക്കാരായ കെ സി ഡീൻ എഡ്വേർഡ് നിറ്റ്സും അഡ്ലൈഡിലെ മക്ഡൊണാൾഡിന്റെ കടയിൽ നിന്നും വാങ്ങിയ ഒരു ചീസ് അടങ്ങിയ ബർഗർ ഇനിയും നശിക്കാതെ നിൽക്കുന്നുവെന്നാണ് വെളിപ്പെടുത്തലുകൾ വരുന്നത്. ഈ ബർഗർ ഇതുവരെ അഴുകുന്നതിന്റെ ലക്ഷണമൊന്നും കാട്ടിത്തുടങ്ങിയിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കെ സി ഡീൻ എഡ്വേർഡ് നെറ്റ്സും അന്ന് ഓർഡർ ചെയ്ത ഭക്ഷണത്തിൽ ഈ ബർഗറും ഉണ്ടായിരുന്നു. ഭക്ഷണം വളരെ കൂടുതലായതിനാൽ ബർഗർ സൂക്ഷിച്ചു വെക്കാൻ തീരുമാനിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ബർഗർ കേടുകൂടാതെയിരുന്നതിൽ ഇരുവർക്കും കൗതുകം തോന്നി. ഒടുവിൽ പറ്റാവുന്നിടത്തോളം ബർഗർ സൂക്ഷിക്കാൻ ഇരുവരും തീരുമാനിക്കുകയും ചെയ്തു. അതിനെ ഇവർ തങ്ങളുടെ ഇണ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഇന്ന് മക്ഫോസിൽ എന്ന് വിളിക്കപ്പെടുന്ന ബർഗർ ഇപ്പോഴും സുരക്ഷിതമായിരിക്കുന്നുണ്ട്. ബർഗറിൽ സൂക്ഷ്മജീവികളുടെ വളർച്ചയോ ദുർഗന്ധത്തിന്റെ ലക്ഷണമോ ഒന്നും തന്നെയില്ലെന്നാണ് അത്ഭുതപ്പെടുത്തുന്നത്. എന്നാൽ സാധാരണയിൽ നിന്നും അല്പം ചുരുങ്ങിയതായി റിപ്പോർട്ടുകൾ ശരിവെക്കുന്നു.
വേനൽക്കാലത്ത് മുപ്പത് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ കൂടുതലുള്ള അഡ്ലൈഡിലെ കെട്ടിടത്തിൽ ഒരു ദശാബ്ദത്തിലേറെ ഈ ബർഗർ സൂക്ഷിച്ചിരിക്കുകയാണ്. ഏറെ കാലത്തോളം കാർഡ്ബോർഡ് പെട്ടിയിലും തടിപ്പെട്ടിയിലുമായിരുന്നു ഈ ബർഗർ സൂക്ഷിച്ചിരുന്നത്. പലപ്പോഴും എലികൾ ഈ പെട്ടിയിൽ കയറിയെങ്കിലും ബർഗർ തിന്നാൻ ശ്രമിച്ചില്ലെന്നും വ്യക്തമാക്കുന്നു. സീനിയർ ബർഗർ എന്നും തങ്ങളുടെ ഇണ എന്നും ഇരുവരും വിശേഷിപ്പിച്ച ബർഗറിനായി സാമൂഹ്യ മാധ്യമ പേജ് തുടങ്ങുകയും ബർഗറിന്റെ പേരിൽ ഒരു പാട്ട് വരെ എഴുതി പാടുകയും ചെയ്തു. ഐസ്ലാൻഡിലെ ഒരു ഗ്ലാസ് കൂട്ടിൽ പ്രദർശിക്കപ്പെട്ടിരുന്ന പതിറ്റാണ്ട് പഴക്കമുള്ള ചീസ് ബർഗറിനേക്കാൾ പ്രായം തങ്ങളുടെ ബർഗറിനാണെന്നാണ് ഇരുവരും അവകാശപ്പെടുന്നത്.
അപ്പോൾ ഇന്നത്തെ ദിവസം ജൂലൈ പതിനാല്, ഈ ഒരു ദിവസം എല്ലാവർക്കും ഹാപ്പിയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ജൂലൈ പതിനഞ്ചിലെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.